കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, പണിയില്ല, പണിക്ക് പോകാനായിട്ട് താല്പര്യമില്ല.
ഊമ്പാവാ ആമ്പൽ ആമ്പൽ, എൻജോയ് എൻജോയ് എൻജോയ്. പണിക്ക് പോയിട്ട് എന്താക്കാൻ ആശ?
നേരെ എത്തൊക്കെ കാട്ടുന്ന അസർപ്പേ. ഐ നേരെ വണ്ടി ഓടിച്ചി.
ഞാൻ രണ്ട് പണിയിട്ട് മനുഷ്യനാ, അജിന്നെ ഓടിക്കാൻ പിടിപ്പിക്കണ്ട.
എന്തൊക്കെയാ? ഓ ഓ മുമ്പേ കൈ തട്ടി ബ്രേക്ക് കുടിച്ച് ബ്രേക്ക് കുടിച്ച് ഒരു കൈ തട്ടി കുഴപ്പമാവോ?
ഏയ്
ഒന്നും പറ്റില്ലല്ലാക്ക.
ഏയ് ആ പ്രശ്നമൊന്നുമില്ലേ. ഏയ് കഴിച്ചില്ലായത് നമ്മള്
ആ കുഴപ്പമൊന്നുമില്ല. പൈസ മേടിക്ക്, കൈക്ക് പറ്റീന്.
കുഴപ്പമൊന്നുമില്ല.
പൈസ പൈസ വാങ്ങിക്ക്, പൈസ വാങ്ങിക്ക്.
ആ ആ പോയി പോ പോലെ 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 പോലെ. കൈക്ക് നല്ല വേദന ഉണ്ട്.
അതിനിപ്പോ എന്താ കാക്കണേ?
നിങ്ങളൊന്നായിട്ട് നമ്മളെ മേൽക്കൊണ്ടൊന്ന് ഇടിച്ചല്ലേ, കൈ നല്ല വേദന ഉണ്ട്. അവിടെ ചോദിക്ക്, ഞാൻ തെറിച്ച് പുകയാനും.
ആ വേദന ഉണ്ട്, വേദന ഉണ്ട്.
അന്റെ പണിയല്ലേ ഇജ്ജല്ലേ കൊണ്ടുപോയി തട്ടിച്ചേ?
ഇനിയിപ്പോ എന്താ ചെയ്യണാക്ക നമ്മള്?
ചെയ്യണ്ടേ ചെയ്യണ്ടേ മാമൂല അനുസരിച്ച് നിങ്ങൾ ചെയ്യാ. നിങ്ങളേ എന്തെങ്കിലും ഒരു ചില്ലറ അഞ്ഞൂറ് റുപ്യ തന്നാ മതി, അതുപോലെ.
ഓ അഞ്ഞൂറോ?
നല്ല വേദന, നല്ല വേദനയാ.
അത് കുറച്ച് ഓവറല്ല കാക്കി.
അഞ്ച് വണ്ടി എടുത്താ
ആ പൈസ
ഇനി കൊണ്ടുപോയി തട്ടിച്ചല്ലേ? വട്ടി വെട്ടി.
ഏർപ്പന്മാര് പത്ത് പൈസ തന്നില്ല. ഔ ആ തട്ടിയ മോനെ എങ്ങനുണ്ട്? ഊമ്പാവാ ആമ്പൽ ആമ്പൽ.